പുലിഭീതി ഒഴിയാതെ കൊല്ലത്തെ പത്തനാപുരം. കഴിഞ്ഞ ദിവസം കറവൂരിൽ പശുവിനെ കൊന്നത് പുലിയെന്ന് നാട്ടുകാർ. ക്ഷീരകർഷകനായ ബിജുവിന് രണ്ടാമത്തെ പശുവിനെയാണ് ഇതിനോടകം നഷ്ടമാകുന്നത്.
പത്തനാപുരത്തെ വിവിധയിടങ്ങളിൽ പുലിയിറങ്ങിയ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിരുന്നു. പുലിയെ പിടികൂടാനായി വനംവകുപ്പ് കൂട് സ്ഥാപിച്ചിട്ട് ആഴ്ച 2 കഴിഞ്ഞു. ഇതുവരെ പുലി കൂട്ടിലായില്ല. അതിനിടെയാണ് കഴിഞ്ഞ ദിവസം കറവൂരിലെ ക്ഷീരകർഷകനായ ബിജുവിന്റെ പശുവിനെ വന്യമൃഗം ആക്രമിച്ചു കൊന്നത്. ഇത് രണ്ടാമത്തെ പശുവാണ് ബിജുവിന് നഷ്ടമാകുന്നത്. കൊന്നത് പുലി തന്നെയാണെന്ന് ബിജു ഉറപ്പിച്ചു പറയുന്നു.
അപ്പോൾ ഇന്നലെ തിന്നില്ല, കടിച്ചു കറക്കുന്ന പശുവായിരുന്നു. 1.5 മാസം ആയതേ ഉള്ളൂ പ്രസവിച്ചിട്ട്. അതിനെ ഇന്നലെ കഴുത്തിന് പിടിച്ച് കൊന്നത്. പുലിയാണെന്ന് പറഞ്ഞാൽ ഇവിടെ അടുത്തൊരു CC ക്യാമറയിൽ പുലിയെ പതിഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങളെല്ലാം കാണുകയും ചെയ്തു. അതുകൊണ്ട് പുലി തന്നെയാണെന്ന്.
മുൻപൊന്നും ഇല്ലാത്ത തരത്തിലുള്ള വന്യമൃഗശല്യമാണ് ഇപ്പോൾ പ്രദേശത്തെ ജനങ്ങൾ അനുഭവിക്കുന്നത്.
ഈ വന്യമൃഗങ്ങളുടെ ഒരു പെരുക്കം വളരെ പ്രധാനപ്പെട്ടതാണ്. പണ്ടത്തിന് പെരുകുന്ന സ്ഥിതി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൽ ആനയായാലും പിന്നെ കാട്ടുപോത്തായാലും അതുപോലെ തന്നെ പന്നിയാളൊക്കെയാണെങ്കിൽ ഇപ്പോൾ നാട്ടിലേക്ക് ഇറങ്ങി ശല്യം ചെയ്യുന്ന തരത്തിലേക്കുമാണ്. ഇപ്പോൾ ഇതൊരു കാർഷിക മേഖലയാണ്. കാർഷിക മേഖല ജനങ്ങൾ ജീവിക്കുന്ന കൃഷി കൊണ്ട് മാത്രമായിരുന്നു. ഇപ്പോൾ ഒരു കൃഷിയും ആൾക്ക് ചെയ്യാൻ കഴിയത്തില്ല.
മാസങ്ങൾക്ക് മുൻപ് ചിതൽവെട്ടിയിൽ ഒരു പെൺപുലിയെ കെണിയിലാക്കിയിരുന്നു. എന്നാൽ മേഖലയിൽ വീണ്ടും പുലിയുടെ സാന്നിധ്യമുള്ളത് വനംവകുപ്പിനെയും കുഴപ്പിക്കുകയാണ്. ഒന്നിലധികം പുലികളുണ്ടോ എന്നതാണ് പത്തനാപുരത്തെ ജനങ്ങളുടെ ആശങ്ക. എത്രയും വേഗം ഇതിനൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ മുന്നോട്ടുള്ള ജീവിതം ദുഷ്കരമാകുമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ജനം, കൊല്ലം.